ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ എംഎൽഎമാർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വകുപ്പ് തല ഉദ്യോഗസ്ഥ സംഘം നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്ന ദേശീയപാത 66-ൽ പരിശോധനകൾ തുടങ്ങിയത്. കാലിക്കടവിലും ചെറുവത്തൂരിലും നീലേശ്വരം മാർക്കറ്റ് ജംഗ്ഷനിലും പടന്നക്കാട്ടും വെള്ളം ഒഴുകിപ്പോകാൻ വഴിയില്ലാത്ത കാര്യം പരിശോധനയിൽ കണ്ടെത്തി. പലയിടങ്ങളിലും ദേശീയപാതയോട് ചേർന്ന് ഓവുചാലുകൾ ഒരുക്കുന്ന പ്രവൃത്തികൾ എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. മഴയാരംഭിച്ചാൽ നീലേശ്വരത്തും ചെറുവത്തൂരിലും പടന്നക്കാട്ടും ടൗൺ പ്രദേശങ്ങൾ വെള്ളത്തിലാകുമെന്ന കാര്യം ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥ സംഘത്തെയും കരാർ കമ്പനി ജീവനക്കാരെയും അറിയിച്ചു. പരിശോധനകൾ തുടരവെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ള 12 ഇടങ്ങൾ കണ്ടെത്തി.
പടന്നക്കാട് റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ അടിയിൽ കാലാകാലമായിട്ട് അശാസ്ത്രീയമായ രീതിയിൽ പഴയ പാലം നിർമ്മിച്ചത് കൊണ്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സബ് കളക്ടർ അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കിപ്പോൾ ഡ്രൈനേജ് ഒരുപാട് നാഷണൽ ഹൈവേയിൽ തന്നെ ഡ്രൈനേജ് കുറച്ചിട്ടാണ് ഉള്ളത്. ആ ഡ്രൈനേജ് പിന്നെ റെയിൽവേ ലൈൻ വരെ കൂട്ടാനും സർവീസ് റോഡ് ഫുള്ള് കവർ ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് സെക്കൻഡ് ബ്രിഡ്ജ് വരുന്ന സൈഡിൽ ഓവർ ബ്രിഡ്ജ് വരുന്ന സ്ഥലത്ത് ഡ്രൈനേജ് നിർമ്മിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അവരുടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അംഗീകരിക്കാമെന്ന് മറുപടി തന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ അതിന് ശേഷം തീരുമാനിക്കാം.
ദേശീയപാതയിൽ കരുവാച്ചേരിയിലുള്ള കുഴി വെള്ളം നിറഞ്ഞുള്ള അപകടത്തിന് വഴിവെക്കുമെന്ന് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തി. NH special tahsildar KV Sasidharan, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി തഹസിൽദാർ PV Thulasiraj എന്നിവരുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത്, ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന അധികൃതരും ചേർന്നാണ് ദേശീയപാതയിലെ വെള്ളക്കെട്ട് അപകട സാധ്യതാ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിവരുന്നത്. News bureau, Nileshwaram.